കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ ഭാഷകളിലും ഹിന്ദിയിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ സംഗീത മേഖലയിലുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. യേശുദാസിൻ്റെ കാലത്ത് വളരെ ശക്തമത്തായ രീതിയിൽ സാന്നിധ്യം അറിയിക്കുകയും കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകനായി, ഭാവഗായകൻ എന്ന രീതിയിൽ പേര് നേടിയിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള പിന്നണി ഗായകനാണ്, സംവിധായകനാണ് നമുക്ക് യഥാർത്ഥത്തിൽ നഷ്ടമായിട്ടുള്ളത്. കേരളമെന്നും മലയാളികളെന്നും, മലയാളികൾ മാത്രമല്ല, നിരവധി ഭാഷകളിൽ അദ്ദേഹം ഗാനം ആലപിച്ചിട്ടുണ്ട്. അവരെല്ലാം എന്നും സ്മരിക്കുന്ന ഒരു നാമമായിരിക്കും ജയചന്ദ്രൻ്റേത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അദ്ദേഹത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ദുഃഖത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും പങ്കുചേരുകയാണ്. എല്ലാ അർത്ഥത്തിലും ഒരു വിട നൽകുന്ന സാംസ്കാരിക കേരളത്തെയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ ശവസംസ്കാരത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള അദ്ദേഹത്തെ അവിടെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ളത്. ഇനി പൊതുദർശനത്തിന് വെക്കുകയാണ് തൃശ്ശൂർ സംഗീത നാടക അക്കാദമിയുടെ ഹാളിൽ. സ്വാഭാവികമായും നാടിൻ്റെ എല്ലാ ഭാഗത്തുള്ള ആളുകളും അവിടെ എത്തിച്ചേരും, അന്തിമാഭിവാദ്യം അർപ്പിക്കും. ആ അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.